പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Tirur Mangattiri പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന വിദേശ ഇനം നായയെ പിടികൂടി നാട്ടുകാർ. പ്രദേശത്ത് 2 ദിവസത്തോളമായി ആളുകളെ പരിഭ്രാന്തിയാക്കി വില കൂടിയ വിദേശ ഇനം നായയായ റോട്ട് വൈലറെയാണ് നാട്ടുകാർ പിടികൂടിയത്. തിങ്കളാഴ്ച രാവിലെയാണ് നെച്ചാട്ട് നഫീസയുടെ വീട്ടുമുറ്റത്ത് വിദേശ ഇനം നായയായ റോട്ട് വൈലറെ കണ്ടത്. പ്രദേശത്ത് ഇതുവരെ കാണാത്ത ഇനത്തിൽപ്പെട്ട നായയെ കണ്ടതോടെ നഫീസ പരിഭ്രാന്തയായി. തുടർന്ന് അയൽവാസിയായ ചന്ദ്രനെ വിവരമറിയിക്കുകയായിരുന്നു. ചന്ദ്രൻ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങൾ സ്ഥലത്തെത്തി നായയെ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും ശ്രമം വിഫലമായി. പിന്നീട് മാങ്ങാട്ടിരി സ്വദേശിയായ സാജന്റെ നേതൃത്വത്തിൽ നായയെ പിടികൂടുകയായിരുന്നു. വിദേശ ഇനം നായയെ കാണാൻ ആളുകൾ കൂടിയതോടെ പ്രദേശത്ത് നേരിയ തോതിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് വാർഡ് മെമ്പറായ രജനിയുടെയും ശമലയുടെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ച ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. നായയെ കാണാനായി ആളുകൾ മതിലിനു മുകളിൽ വരെ കയറി നിന്നു. പിടികൂടിയ നായയുടെ ദേഹത്ത് വ്രണങ്ങൾ ഉള്ളതിനാലാകാം നായയെ ഉപേക്ഷിച്ചതെന്ന് കരുതുന്നു.
ഇത് രാവിലെ നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസിയിലുള്ള നബീസ് താത്ത എന്ന് പറഞ്ഞൊരു താത്ത ഉണ്ട്. ഓരോ വീട്ടിൽ വരുന്നത് വന്ന് കൂടിയിരുന്ന് പറഞ്ഞു വിറകുകരയിൽ. അങ്ങനെ ഒരു നായ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടായതാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞപ്പോൾ പോയി നോക്കിയപ്പോൾ സാധനം കണ്ടത് ഈ സാധനമാണ്, ഈ നായനെ കണ്ടത്. ഇത് കണ്ടു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ട് വന്ന് നേരെ ഞാൻ എൻ്റെ കൂടെ തന്നെ റോട്ടിലൂടെ വന്ന് നിന്നതിന് ശേഷം ഞാൻ ഫസ്റ്റിൽ വിളിച്ചത് രജനി മെമ്പറെ വിളിച്ചിട്ട് വിവരം പറഞ്ഞ്, ഞങ്ങൾ അഞ്ചാം വാർഡിലെ മെമ്പറെ വിളിച്ചിട്ട് വിവരം പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ മെമ്പർമാർ രണ്ടാളും, അഞ്ചാം വാർഡിലത്തെയും ആറാം വാർഡിലത്തെയും മെമ്പർമാർ രണ്ടാളും വന്ന് ഇപ്പോൾ നായനെ ഞങ്ങൾ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി അതിനെ നോക്കാൻ ആരെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു വീട്ടിൽ വളർത്തുമ്പോൾ ആ വീട്ടിലുള്ള ഒരാളായിട്ട് ഇണങ്ങുള്ളൂ, ആ സൈസാണ് ഈ നായ. അതുകൊണ്ട് ഇതിനെ നമ്മളെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അടുത്തൊക്കെ കുട്ടികളൊക്കെ ഉള്ളതാണ്.
സ്ഥിരമായിട്ട് മാങ്ങാട്ടി പാലത്ത് ഇത്തരത്തിൽ അസുഖമുള്ള നായകളെ കൊണ്ടുവന്ന് തള്ളുന്ന ഒരവസ്ഥ ഉണ്ട്. ഇത് ഈ നായനെ വളർത്തുന്ന ആളുകൾ ഇതൊന്ന് നോക്കണം. കാരണം മാങ്ങാട്ടിരി പാലം ഇതൊരു ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗമായതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് തള്ളുമ്പോഴേ ഇപ്പോൾ ജീവനുള്ള മൃഗങ്ങളാണല്ലോ, നമുക്കിപ്പോൾ ഇതിനെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് വെച്ചാൽ സംരക്ഷിക്കാൻ കഴിയില്ല. ഞങ്ങൾ വെറ്റിനറി ഡോക്ടർ അതിന് വേണ്ട എല്ലാ ചികിത്സയും കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ തൽക്കാലം നമ്മളിവിടെ മാങ്ങാട്ടി പാലത്ത് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അതൊരു ആറാം വാർഡിലുള്ളൊരു പയ്യനാണ്. അതിനെ സ്നേഹപൂർവ്വം വിളിച്ച് അതിനെ കെട്ടി ഇവിടെ വെച്ചിട്ടുള്ളത്. 2 ദിവസമായിട്ട് ഇപ്പോൾ ഈ മാങ്ങാട്ടി പാലത്ത് ഇങ്ങനെ ഒരു നായ ഉണ്ട് പറഞ്ഞപ്പോൾ 2 ദിവസമായിട്ട് ഇതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു നായനെ കിട്ടിയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനുള്ളൊരു സംവിധാനങ്ങളൊന്നും ഇപ്പോൾ ആയിട്ടില്ല. നമുക്ക് ERT പോലുള്ള സംവിധാനങ്ങളായിട്ട് ഇത് ഏറ്റെടുത്ത് നടത്താൻ ആളുകൾ തയ്യാറായി വന്നാൽ മാത്രമേ നമുക്കിതിന് ചെയ്യാൻ കഴിയുള്ളൂ.
പ്രദേശത്ത് കുറ്റിക്കാടുകളുള്ളതിനാൽ ഇതിനു മുൻപും ഇത്തരത്തിൽ നായകളെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.